ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ മറനീക്കി പുറത്തു വരികയാണ്. തൊഴിൽ വിവേചനവും ലൈംഗിക അതിക്രമണങ്ങളുമൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി shakeela. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടെന്നാണ് shakeela പറയുന്നത്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് 15ഓളം പേരുള്ള പവർ ഗ്രൂപ്പാണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആ പരാമർശം. ഇതേക്കുറിച്ചായിരുന്നു ഷക്കീലയുടെ പ്രതികരണം. ന്യൂസ് 18 കേരളയോട് സംസാരിക്കുകയായിരുന്നു shakeela. അന്നത്തെ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇന്നുമുള്ളത്. മോഹൻലാലും മമ്മൂട്ടിയുമാണ് പ്രധാനികൾ. അവരില്ലാതെ വേറെ ആര്? മുകേഷും സിദ്ദിഖുമൊക്കെയുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ടവർ അവരാണ് എന്നാണ് shakeela പറയുന്നത്. താൻ അഭിനയിച്ചിരുന്ന കാലത്ത് വസ്ത്രം മാറുന്നത് ടവൽ മറച്ചു പിടിച്ചായിരുന്നു എന്നാണ് shakeela പറയുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇന്ന് കാരവാൻ ഉണ്ടെന്നും എന്നാൽ വസ്ത്രം മാറാൻ വേണ്ടി മാത്രമായി കാരവാൻ ഉപയോഗിക്കുന്നില്ലെന്നുമാണ് shakeela പറയുന്നത്. അവിടെ ഡിന്നറും ലഞ്ചും സെക്സുമൊക്കെ നടക്കുമെന്നും താരം ആരോപിക്കുന്നു. നടിയുടെ വാതിലിൽ മുട്ടുന്നത് പതിവായിരുന്നുവെന്ന് shakeela പറയുന്നു. നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും താരം പറയുന്നു. സിനിമയുടെ പേര് ഓർമ്മയില്ല. കൊച്ചുപമ്പയിൽ വെച്ചായിരുന്നു ഷൂട്ട്. കലാഭവൻ മണിയൊക്കെ അഭിനയിച്ച സിനിമയാണ്. അവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. വേലക്കാരിയുടെ വേഷമായിരുന്നു എൻ്റേത്. ഞാനന്ന് നായികയല്ല, രൂപശ്രീയായിരുന്നു നായിക. അവരുടെ എതിർവശത്തെ മുറിയിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നതെന്നാണ് താരം പറയുന്നത്. രാത്രി 12:30 വാതിലിൽ മുട്ടുന്നതും എടി പുറത്തു വാടി എന്നൊക്കെ പറയുന്നതും കേട്ടു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് എതിർവശത്തുണ്ടായിരുന്ന രൂപശ്രീയുടെ വാതിൽ മുട്ടിയാണ് പ്രശ്നമുണ്ടാക്കുന്നത്. വാതിൽ മുട്ടിയത് ആരാണെന്ന് അറിയില്ല. രൂപശ്രീയെ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷിക്കുകയും പ്രശ്നമുണ്ടാക്കിയവരെ തല്ലുകയും ചെയ്തു. അവരെ ഇറക്കിവിട്ട് ഗസ്റ്റ് ഹൗസ് മുഴുവൻ ലോക്ക് ചെയ്തു. രാവിലെ 4 മണിക്ക് വണ്ടി വന്നു. രൂപശ്രീയെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ട്രെയിൻ കയറ്റി വിടുകയായിരുന്നു എന്നുമാണ് shakeela പറയുന്നത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി സ്ത്രീകളാണ് തങ്ങളുടെ ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ നടന്മാരായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങിയവരെ പ്രത്യേക അന്വേഷണ സംഘം കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംവിധായകരായ രഞ്ജിത്ത്, VK Prakash തുടങ്ങിയവർക്കെതിരെയും പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.